Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവത്തിന് തുടക്കമായി. സിനിമ ലൈൻ പ്രൊഡ്യൂസർ സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിലെ കലാവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനായി പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിക്കുന്ന സ്കൂൾ കലോത്സവം സഹഡ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം സിനിമാ ലൈൻ പ്രൊഡ്യൂസർ സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ദൃശ്യം ടൂവില്, ദൃശ്യം ടു കണ്ടോ എല്ലാവരും? മോഹൻലാലിന്റെ, ലാലേട്ടന്റെ. അതില് ലാലേട്ടനെ പിടിക്കാനായിട്ട് അയൽവക്കത്തൊരു ഭാര്യയും ഭർത്താവും താമസിക്കുന്നുണ്ട്, ഹസ്ബൻഡ് ആൻഡ് വൈഫ്. ആ അതിലാ ഹസ്ബൻഡ് സാബു എന്ന പോലീസുകാരനാണ് എന്റെ അനിയൻ സുമേഷ് ചന്ദ്രൻ. ഒരുപാട് സിനിമകളുണ്ട്. നാളെ ലാലേട്ടൻ അവാർഡ് മേടിച്ചോണ്ട് വന്നു. ലാലേട്ടന്റെ കൂടെ നാളെ തൊട്ട് എന്റെ ബ്രദർ ജോയിൻ ചെയ്യാണ് ദൃശ്യം ത്രീയില്. കൈയടിക്കല്ലേ? അപ്പൊ ഞാനും പോകും ദൃശ്യം ത്രീയില്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാനും ഉണ്ടാവും സുമേഷിന്റെ കൂടെ. അപ്പൊ അടുത്തൊരു വർഷമൊക്കെ ഒരു പരിപാടി നടക്കുമ്പോ നമുക്ക് ഡേറ്റ് ഉണ്ടെങ്കിൽ സുമേഷിനെ നമ്മുടെ സ്കൂളിൽ കൊണ്ടുവരാം. ഞാൻ പറയാം, എടാ നമ്മുടെ പിള്ളേരൊക്കെ ഉള്ള സ്കൂളാണ്, വരണമെന്ന് ഞാൻ പറയാം. മേലേ മേലേ മാനം മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
L P, U P, high school, higher secondary എന്നീ വിഭാഗങ്ങളിലായി സ്കൂൾ കലോത്സവം, അറബി കലോത്സവം എന്നിവ നാല് വേദികളിലായാണ് നടക്കുന്നത്.
ചെമ്പരുന്തു പാറുന്ന നീലവാനം, തിരമാലകളലതല്ലും കടപ്പുറം, കടപ്പുറമെന്നു കേട്ടാൽ കരളിലേക്കോടിയെത്തും.
മത്സരങ്ങളിൽ വിജയികളാകുന്നവർ അടുത്ത മാസം നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. സ്കൂൾ പ്രിൻസിപ്പൽ സന്തോഷ് ടി ബി പ്രതിഭകൾക്ക് ഉപഹാരങ്ങൾ നൽകി. പി ടി എ പ്രസിഡന്റ് ഫൈസൽ മുണ്ടയ്ക്കാമറ്റം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റിട്ടയർഡ് അധ്യാപിക ജാൻസി എം എ മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ് മിസ്ട്രസ് സഫീന എ, സീനിയർ അധ്യാപിക റഹ്മത്ത് P M, retired head mistress Animol K S, കലോത്സവം convener Sabitha P E, school vice chairperson Mehrin O S എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകരായ ജ്യോതി കെ ഭാസ്കർ, സഹദിയ സി എം, അധ്യാപക വിദ്യാർത്ഥികൾ എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.